സ്ത്രീയുടെ ഭർത്താവ്, എന്തായാലും ഇനി ഒറിജിനൽ തന്നെ ആണെങ്കിൽ ഈ സ്ത്രീയുടെ ഭർത്താവ് ഖത്തറിൽ എയർപോർട്ടിൽ വെച്ച് പിടിക്കപ്പെട്ടു. അവരുടെ മരണങ്ങളും അവരുടെ കൊലപാതകങ്ങളും അവരുടെ സാമ്പത്തിക നഷ്ടം വന്നിട്ട് ഭ്രാന്തായിട്ട് എല്ലാം ചൂഷണം ചെയ്യുക, പല തരത്തിലും മുതലെടുക്കാനുള്ള ആളുകളുണ്ട്. സ്ത്രീകൾ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിക്കും സ്ത്രീകളിലേക്കാണ് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കേണ്ടത്. കാരണം ഇപ്പോൾ ഈ ആത്മീയ ചൂഷണത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പം പണിയെടുക്കാതെ വെറുതെ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒറ്റ ഒരു കാര്യമാണ് ആത്മീയ ചൂഷണം. ഈ ആത്മീയ ചൂഷണത്തിൽ നിങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിങ്ങൾ കാണുന്ന ന്യൂസ് ഇനി നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ ഒരുപാട് വീഡിയോസുകൾ ഇട്ടിട്ടുണ്ട്. ഒരു ജിന്നുമ എന്ന് പറയുന്ന സ്ത്രീ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് എന്ന് പറഞ്ഞാൽ പോരാ, കോടിക്കണക്കിന് രൂപ പറ്റിച്ച സംഭവങ്ങളും കൊലപാതകം നടത്തിയതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? പണത്തിന് വേണ്ടിയിട്ട്. വേറൊരു ലക്ഷ്യവുമില്ല. അതിന് അവരുപയോഗിച്ച മാർഗം അവരുടെ ആത്മീയ ചൂഷണം തന്നെയാണ്. ജിന്ന്, പ്രത്യേക കഴിവുകൾ, കറാമത്തുകൾ, ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഈ ചൂഷണം നടത്തിയത്. ഇപ്പം ഈ ഇദ്ദേഹം നടത്തുന്നതും ഇതേ ആത്മീയ ചൂഷണം തന്നെയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് പോകുന്നത്. ഈ സ്ത്രീകൾ ഇവിടെ പോകാനുള്ള കാരണം ഇവരുടെ ഭർത്താക്കന്മാരൊക്കെ അറിയുന്നില്ലേ ഇത് ഈ സമൂഹത്തിൽ നടക്കുന്ന? ഇനി ഒരു സമയം പാവം സ്ത്രീകളായിരിക്കാം ഇതിൽ പെട്ടുപോകുന്നത്. ഈ സഹോദരിമാർ പെട്ടുപോകുമ്പം ഇവരുടെ ഭർത്താക്കന്മാർ ഇതിൽ പെടുന്നത്. ഞാൻ ആദ്യം നിങ്ങൾക്കൊരു വീഡിയോ കാണിക്കാം. അത് ഒരു സ്വർണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ആണ്. ഈ ആത്മീയ മജ്‌ലിസിലേക്ക്, നൂറെ മജ്‌ലിസിലേക്ക് സ്വർണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അത് നിങ്ങളൊന്ന് കാണും.
അതിമനോഹരമായ ഒരു മോതിരം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ സ്ഥലം അവിടെ പറയും. കേട്ടുണ്ടോ?
കൊടുവള്ളിയാ?
കേട്ടുണ്ടോ?
കോഴിക്കോട് കൊടുവള്ളി.
ഇതെന്തിനാ?
ഞാൻ ഒരുപാട് വിഷമങ്ങൾ കാര്യമായിട്ട് ഞാൻ പുറത്തു പോയി.
എന്ത് ഗൾഫിൽ പോയി?
അപ്പൊ എയർപോർട്ടിൽ നിന്ന് ഒരാൾ ഒരു ബോക്സ് തന്നു, എനിക്ക് ഏജന്റ് തന്നാണ്.
ആ
അപ്പൊ ഞാൻ എന്താ ചോദിക്കാൻ പറഞ്ഞ ഒരു ഫാമിലി വരും എന്നൊക്കെ അവർക്ക് കൊടുക്കാനാണ് ഫുഡ് ഐറ്റംസ്, ഭക്ഷണം
ആ ആ അങ്ങനെ അവിടെ എയർപോർട്ടിൽ ഇറങ്ങി ജയിലിൽ കുടുങ്ങി.
ജയിലിൽ കുടുങ്ങി. അതെന്റെ
അങ്ങനെ ഉടൻ തന്നെ പുരക്കാർ ഞാനായിട്ട് ബന്ധപ്പെട്ടു.
നാത്തൂന് തങ്ങൾ പാപ്പൻ്റെ അടുത്ത് വന്നു.
എന്താ എന്താ പറഞ്ഞു?
തങ്ങൾ പാപ്പ പറഞ്ഞു, ഒന്നും വിഷമം വിഷമിക്കേണ്ട, സലാത്തുൽ ഫാത്തിഹ ചൊല്ലുക, ഏഴ് മാസത്തിനുള്ളിൽ ഇവിടെ.
ആ ഇറങ്ങുന്നായിരുന്നു.
അൽഹംദുലില്ലാ, എനിക്ക് ജഡ്ജ്മെന്റ് വന്നു. ആറ് മാസം ആറ് ആറ് മാസം ഒരാഴ്ച ആയപ്പോൾ ഞാൻ എയർപോർട്ടിൽ
ഏഴാമത്തെ മാസം ഇറങ്ങി. കണ്ടോ, എയർപോർട്ടിൽ ഒരാൾ സാധനം കൊടുത്തു കോഴിക്കോട്ടുന്ന്. ഖത്തറിൽ ഇറങ്ങിയപ്പോ നേരെ പോയി ജയിലിക്കാ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ കുടുംബം വന്നു. ഏഴ് മാസം എന്ന് പറഞ്ഞു. ആറാമത്തെ മാസം ഇറങ്ങി ഇറങ്ങി.
ആറ് മാസം ഒരാഴ്ച ഇവിടെ
അത് അള്ളാഹുവിന്റെ നിയമത്താണ്.
അവിടെ ജയിലിൽ ഒരുപാട് ആൾക്കാർ പ്രത്യേകിച്ച് ദുആ ചെയ്ത് നിരപരാധി.
ഒരുപാട് നിരപാക സ്വലാത്ത് ചെല്ലാൻ തുടങ്ങില്ല ജയിലില്.
ഞാൻ അവിടുന്ന്
അള്ളാഹു ബർക്കത്ത് ചെയ്ത സ്വലാത്തിന്റെ പവറാണ്. ഇറങ്ങുന്നു പറഞ്ഞു, ഇറങ്ങി. അള്ളാഹു.
പല വീഡിയോസുകളൊക്കെ എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് കാണുന്ന ആളുകളാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവാം. ഇതുപോലുള്ള കുറേ അവതാരങ്ങളെ എത്തിച്ചുകൊണ്ട് അവർ പെട്ടെന്ന് അവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നു ഉസ്താദെ, ഇങ്ങനെ നടന്നു ഫാദറെ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഇവർ അതുപോലെ ക്രിയേറ്റ് ചെയ്തതാണോ എന്നറിയില്ല. ഈ സ്ത്രീയുടെ ഭർത്താവ് എന്തായാലും ഇനി ഒറിജിനൽ തന്നെ ആണെങ്കിൽ ഈ സ്ത്രീയുടെ ഭർത്താവ് ഖത്തറിൽ എയർപോർട്ടിൽ വെച്ച് പിടിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ സ്ത്രീയുടെ ഭർത്താവ് ഖത്തറിൽ എയർപോർട്ടിൽ പിടിക്കപ്പെട്ട സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ ലഗേജിൽ ആരോ നാട്ടിൽ നിന്ന് കൊടുത്ത എന്തോ ലഹരി വസ്തുക്കൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിടിക്കപ്പെട്ടതും ആറ് മാസം ജയിലിൽ കിടക്കേണ്ടി വന്നതെന്നും ഏഴാമത്തെ മാസം ഉസ്താദിനെ സമീപിച്ചപ്പോൾ ഏഴാമത്തെ മാസം തന്നെ ഈ നൂറെ മജ്ലിസിൽ പങ്കെടുത്തത് കൊണ്ട് ആ വ്യക്തി അവിടെ നിന്ന് ക്ലിയർ ആയിട്ട് നാട്ടിലേക്ക് വന്നു എന്നാണ് ഈ സ്ത്രീ അതിൽ പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരി, ഇത് ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ട് പറയാനുള്ള കാരണം ഖത്തർ, ഗൾഫ് രാജ്യങ്ങൾ അല്ല, ഇനി മറ്റുള്ള ഏത് രാജ്യങ്ങളായിക്കോട്ടെ, ലഹരി കടത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്വന്തം ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ കർശനമായ നിലപാടുകളാണ് സ്വീകരിക്കുന്നുള്ളത് അവിടുത്തെ ഉദ്യോഗസ്ഥർ. അതിന് നിങ്ങൾ നൂറെ മജ്ലിസിലല്ല, ഇനി നിങ്ങൾ ഏത് മജ്ലിസിൽ പോയാലും അവിടുത്തെ നിയമത്തിനനുസരിച്ചിട്ട് മാത്രമേ അവർ കൈകാര്യം ചെയ്യും. പിന്നെ നിരപരാധികൾ ഒരുപാട് കുടുങ്ങപ്പെടുന്നുണ്ട്. ഈ കുടുങ്ങുന്ന സമയത്ത് ഈ ഖത്തർ ഗവൺമെന്റിന് നിങ്ങളുടെ ഭർത്താവ് നിരപരാധിയാണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ആ ഭർത്താവിനെ മോചിതനായി കിട്ടിയത്. അദ്ദേഹം പ്രതിയാണെങ്കിൽ വർഷക്കണക്കിന് കാലം അവിടെ ജയിലിൽ കിടക്കുമായിരുന്നു. പിന്നെ നിങ്ങളുടെ ഈ നിരപരാധിയായ ഭർത്താവിന് നിങ്ങൾ തന്നെ സ്വന്തമായി ദൈവത്തിനോട് പ്രാർത്ഥിക്കും. നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണോ? നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്ന ആളാണോ? നിങ്ങൾ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്? അവരൊക്കെ അവരവരുടെ മതത്തിന്റെ വിശ്വാസ ഭാഗമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കൂ. നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾക്ക് അവർ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുക. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരാൾ പെട്ടെന്ന് ഈ ഭൂലോകത്ത് പൊട്ടി പുറപ്പെടുകയും ഈ നൂറെ majlis അതുപോലെയുള്ള മജ്ലിസുകൾ എന്ന് പറഞ്ഞ അന്ധവിശ്വാസങ്ങളിലേക്ക് പോയിട്ട് നിങ്ങളുടെ കാതിലും കഴുത്തിലും ഉള്ള മാലയും വളയും അതും ഇതും ഊരിക്കൊടുക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. നിങ്ങൾ അങ്ങനെ കൊടുക്കുന്നുണ്ടോ? ഒരുപാട് യത്തീംഖാനകളുണ്ട്. യത്തീംഖാനകൾ എന്ന് പറഞ്ഞാൽ അനാഥ മന്ദിരങ്ങളുണ്ട്, ഒരുപാട് വൃദ്ധസദനങ്ങളുണ്ട്. അവിടെയൊക്കെ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഒരാൾക്ക് പോലും വരുന്നത്, അതായത് ഒരാൾക്ക് ഇന്ന റേറ്റ് എന്ന് പറഞ്ഞിട്ട് ഭക്ഷണത്തിനുണ്ട്. അപ്പോൾ അവിടെ പത്തോ അമ്പതോ ആൾക്കാരുണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ആയിരക്കണക്കിന് രൂപയാണ് അവർക്ക് ചിലവ് വരുന്നത്. അവർക്ക് ചില സമയത്ത് അവിടെ നിന്നും ഒരു വരുമാന മാർഗം ഉണ്ടാവില്ല. അവിടത്തേക്ക് നിങ്ങൾ സ്വർണം കൊടുക്കൂ. അവിടെ നിന്ന് ആരെങ്കിലും ഇനി പത്ത് നൂറ് പേരിൽ നിന്ന് ഒരു അഞ്ചാൾ ദൈവത്തിന് സ്തുതി ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ അനുഗ്രഹം കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഇതൊന്നുമല്ലാതെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ പോയിട്ട് ഇനി ഈ വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ ഇതിനെ എതിർത്തിട്ട് വരും. അദ്ദേഹം ഒരുപാട് സമൂഹ വിവാഹങ്ങൾ കഴിപ്പിക്കുന്നുണ്ട്, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ നൂറെ മജ്ലിസിൻ്റെ പേര് പറയണ്ട.
ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അവിടെ അവിടെ മഹല്ല് കമ്മിറ്റികളുണ്ട്, ചാരിറ്റി സംഘടനകളുണ്ട്, പല കാര്യങ്ങളും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. പിന്നെ നിങ്ങളായിട്ട് ഇദ്ദേഹത്തിന് കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് ചാരിറ്റി പ്രവർത്തനം നടത്തണ്ട. ഇനി ഇദ്ദേഹത്തിന് കോടികൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു പത്ത് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന് വലിയ നഷ്ടമൊന്നുമില്ല. ഇത് അദ്ദേഹം അതിൽ കാണിക്കുന്നില്ല. എന്തിന് ഇതിന് ഞാൻ ഇത്ര ചാരിറ്റി പ്രവർത്തനം അവിടെ കൊടുത്തു ഇവിടെ കൊടുത്തു എന്നൊക്കെ കാണിക്കേണ്ട കാരണം, ഇദ്ദേഹത്തിന് ഒരു കോടി കിട്ടിയാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവാക്കിയാൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ അയാളുടെ കയ്യിലാണ് വരുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. എന്താണ് സഹോദരിമാരെ നിങ്ങൾ ഇതൊന്നും മനസ്സിലാക്കാത്തത്? നിങ്ങൾ ദിവസേന പത്രത്തിലും ന്യൂസിലും നിങ്ങൾക്ക് വായിക്കാൻ അറിയാത്ത ആളുകളാണോ? നിങ്ങൾ പല ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലും നിങ്ങൾ കാണുന്നതല്ലേ എത്ര കണക്കിന് ആളുകളെയാണ് ഇതുപോലുള്ള ആത്മീയ ചൂഷണങ്ങൾ നടത്തിയിട്ട് അവരുടെ മരണങ്ങളും അവരുടെ കൊലപാതകങ്ങളും അവരുടെ സാമ്പത്തിക നഷ്ടം വന്നിട്ട് ഭ്രാന്തായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നതും എന്തൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. എന്നിട്ടും നിങ്ങൾ ഇതുപോലുള്ള ആളുകളുടെ പിന്നാലെ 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 പോയിട്ട് എന്തിനാണ് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്നത്? അവസാനം നിങ്ങൾക്ക് ഈ ഭർത്താവിന് വേണ്ടിയിട്ട് നിങ്ങൾ പോയ പെണ്ണുങ്ങൾ തന്നെ നിങ്ങളുടെ ഭർത്താവുമില്ല, മക്കളുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ. കാരണം നിങ്ങൾ വെറും ആത്മീയമായിട്ട് മാത്രമല്ല ചൂഷണം ചെയ്യുക, പല തരത്തിലും മുതലെടുക്കാനുള്ള ആളുകളുണ്ട്. ഇദ്ദേഹത്തിനെല്ലാം ഞാൻ പറയുന്നത് പല ആളുകളും ഇതുപോലുള്ള ആത്മീയ ചൂഷണങ്ങൾ നടത്താനുള്ള ചാൻസും ഉണ്ട്. അതുപോലെ നിങ്ങൾ ഇതുപോലുള്ള കള്ള ആളുകളുടെ അടുക്ക പോയി പെടാതെ നിങ്ങൾ സൂക്ഷിക്കുക. ഇനിയും ഇതുപോലെ ഒരുപാട്, കാരണം ഇദ്ദേഹത്തിൻ്റെ വേറൊരു ആൾ വന്നിട്ടായിട്ട് പറയും ഇദ്ദേഹത്തിന് അനിയനാണ്, ഞാനിതാ പെട്ടെന്ന് ഇത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ പറഞ്ഞിട്ടായിട്ട് പെട്ടെന്ന് പുറപ്പെടുകയാണ്. ഇപ്പൊ പുതിയ ആൾ ഇനോവ കാറായിട്ടൊക്കെ വന്നിട്ടായിട്ട് അതൊരു പെട്ടെന്നുള്ള ഒരു പുറപ്പെടലാണ്. ഓരോരോ ആൾക്കാർ ഇത് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഇവർക്ക് ആകാശത്തു നിന്ന് ഇറങ്ങി വന്നതുപോലെ ഒരു കഴിവുണ്ട് എന്ന് പറഞ്ഞിട്ടായിട്ട് നിങ്ങൾ ഫാത്തിയും സലാത്തും അയാൾ പറഞ്ഞതുപോലെ നിങ്ങൾ സലാത്തിന്റെ ബർക്കത്ത് നിങ്ങൾക്ക് ഉണ്ടാവാം, സലാത്ത് ചൊല്ലിയതിന്റെ ബർക്കത്ത് ഇല്ലാതിക്കില്ല. നിങ്ങൾ ഫാത്തിയ ഓദിക്കോ, അത് നിങ്ങൾ ഖുർആനാണ് ഓതുന്നത്, അതിന്റെ ബർക്കത്ത് ഉണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മതവിശ്വാസത്തിനനുസരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തോ, അതിനൊക്കെ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും. പക്ഷെ അതിനെന്തിനാണ് ഒരു ഇടയാളൻ? നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അറിയുന്നില്ലേ? അള്ളാഹിനോടോ അല്ലെങ്കിൽ ദൈവത്തോടോ പ്രാർത്ഥിക്കാൻ അറിയുന്നില്ലോ? ഒരാളെ കൊണ്ട് പ്രാർത്ഥിച്ചോളൂ, അതിന് നിങ്ങൾ കൈക്കൂലി കൊടുക്കേണ്ട ആവശ്യമില്ല. അള്ളാഹ്ക്ക് കൈക്കൂലി വേണ്ട, ദൈവത്തിന് ഒരു ദൈവത്തിനും കൈക്കൂലി വേണ്ട. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ കൈക്കൂലി കൊടുക്കുന്നത്? ഇതാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ മനസ്സിലാക്കുക, ഇനിയെങ്കിലും മനസ്സിലാക്കുക, പ്ലീസ് പ്ലീസ് പ്ലീസ്.